ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ്സാണ്. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം അതുകൂടി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ 25-ാം തീയതിയിലെ എക്സാമിന് മുമ്പ് മാക്സിമം കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സാമിൻ്റെ തലേ ദിവസവും കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു റിവിഷൻ ക്ലാസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി. 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മയാണ് 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി. 49-ാമത് വയലാർ അവാർഡ് നേടിയ വ്യക്തി ആരായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അറിയാവുന്നവർ ഉത്തരം കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്? ഉത്തരം ഓപ്ഷൻ സി 18 ദിവസം. 18 ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചിലവിട്ടതിനു ശേഷമാണ് ശുഭാംശു ശുക്ല ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആക്സിയം 4-ന്റെ ഭാഗമായി ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത് എന്ന്? ആക്സിയം 4-ന്റെ ഭാഗമായി ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ 2025 ജൂൺ 25. 2025 ജൂൺ 25-നാണ് ആക്സിയം 4-ന്റെ ഭാഗമായി ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ദിവസം. ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ദിവസം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി 2025 ജൂലൈ 15. 2025 ജൂലൈ 15-നാണ് ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏത്? ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏത്? ഉത്തരം option B Arthunkal police station. Alappuzha ജില്ലയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്? രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആനമല കടുവാ സങ്കേതം. കോയമ്പത്തൂരിലെ ആനമല കടുവാ സങ്കേതത്തിലാണ് രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമുണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നേപ്പാൾ. നേപ്പാളാണ് സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമുണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം.
നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ആദ്യ വനിത. നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ആദ്യ വനിത ആരാണ്? ഉത്തരം ഓപ്ഷൻ സി സുശീല കാർക്കി. സുശീല കാർക്കിയാണ് നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ആദ്യ വനിത. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധന. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധന എന്താണ്? ഉത്തരം option C operation square land. Operation square land ആണ് കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ആൻറ്റി ഡ്രോൺ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി ഡ്രോൺ തുറമുഖം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കാണ്ട്ല. കാണ്ട്ല തുറമുഖമാണ് ഇന്ത്യയിലെ ആദ്യ ആൻറ്റി ഡ്രോൺ തുറമുഖം. കാണ്ട്ല തുറമുഖത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ദീൻദയാൽ പോർട്ട്. ദീൻദയാൽ പോർട്ട് എന്നാണ് കാണ്ട്ല തുറമുഖത്തിൻ്റെ ഇപ്പോഴത്തെ പേര്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഡെൻമാർക്ക്. ഡെൻമാർക്കാണ് വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന എത്രാമത്തെ മലയാള നടനാണ് മോഹൻലാൽ? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന എത്രാമത്തെ മലയാള നടനാണ് മോഹൻലാൽ? ഉത്തരം ഓപ്ഷൻ എ ഒന്നാമത്തെ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന ഒന്നാമത്തെ മലയാള നടനാണ് മോഹൻലാൽ. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 2025 ജൂൺ 6. 2025 ജൂൺ 6-നാണ് ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? ഉത്തരം ഓപ്ഷൻ ബി 2025 ഏപ്രിൽ 6. 2025 ഏപ്രിൽ 6-നാണ് രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി 2025 മെയ് 2. 2025 മെയ് 2-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്.
16-ാമത്തെ ക്വസ്റ്റ്യൻ, 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത്? 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മേഘാലയ. മേഘാലയയിലാണ് 39-ാമത് ദേശീയ ഗെയിംസ് നടക്കാൻ പോകുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചതെന്ന്? ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി 2025 ജനുവരി 29. 2025 ജനുവരി 29-നാണ് ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പുല്ലമ്പാറ. പുല്ലമ്പാറ പഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, 2025-നെ ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? 2025-നെ ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ഗഗൻയാൻ വർഷം. ഗഗൻയാൻ വർഷമായിട്ടാണ് 2025-നെ ISRO ആചരിക്കാൻ തീരുമാനിച്ചത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവ്. ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവ് ഏതാണ്? ഉത്തരം option B Madhav National Park. Madhav National പാർക്കാണ് ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവ്. 21-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 മെയ് മാസത്തിൽ ചെസ്സ് നിരോധിച്ച രാജ്യം? 2025 മെയ് മാസത്തിൽ ചെസ്സ് നിരോധിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനാണ് 2025 മെയ് മാസത്തിൽ ചെസ്സ് നിരോധിച്ച രാജ്യം. 22-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്? 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി NS Madhavan. NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ എം മുകുന്ദൻ. എം മുകുന്ദനാണ് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ? 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടനാണ് 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ. അതുപോലെ തന്നെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അതുകൂടി കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അത് മോക്ക് ടെസ്റ്റിൽ ഇട്ടിരുന്നു. ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
25-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഉത്തരം option D Panchavadi express. Panchavadi express ആണ് ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതും. അപ്പോൾ നമുക്ക് ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് നോക്കാം. 2025-ൽ 50-ാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയാണ് വയലാർ രാമവർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശുഭാംശു ശുക്ല എത്ര ദിവസം അവിടെ ചിലവിട്ടതിനു ശേഷമാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്? 18 ദിവസം. ആക്സിയം 4-ന്റെ ഭാഗമായി ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത് എന്ന്? 2025 ജൂൺ 25. ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ദിവസം 2025 ജൂലൈ 15. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏത്? അർത്തുങ്കൽ police station. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ആനമല കടുവാ സങ്കേതം. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യമാണ് നേപ്പാൾ. നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് സുശീല കാർക്കി. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സ്ക്വയർ ലാൻഡ്. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി ഡ്രോൺ തുറമുഖം കാണ്ട്ല തുറമുഖം. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കം ചെയ്യാൻ തീരുമാനിച്ച രാജ്യം ഡെൻമാർക്ക്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന എത്രാമത്തെ മലയാള നടനാണ് മോഹൻലാൽ? ഒന്നാമത്തെ. ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? 2025 ജൂൺ 6. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് 2025 ഏപ്രിൽ 6. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 മെയ് 2. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. ISROയുടെ 100-ാമത്തെ വിക്ഷേപണമായ NVS-02 വിക്ഷേപിച്ചത് 2025 ജനുവരി 29. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. 2025-ന് ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഗഗൻയാൻ വർഷം. ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവാണ് മാധവ് നാഷണൽ പാർക്ക്. 2025 മെയ് മാസത്തിൽ ചെസ് നിരോധിച്ച രാജ്യം അഫ്ഗാനിസ്ഥാൻ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് M Mukundan. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ വീയപുരം ചുണ്ടൻ. ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. Thank.